ഏതായാലും നിലവിൽ എല്ലാ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും നാളത്തെ മത്സരത്തിന് വേണ്ടിയായിരിക്കും കാത്തിരിക്കുന്നത്. Kerala blasters എഫ്സിയുടെ ISL 2024-25 സീസണിലെ ആദ്യ മത്സരത്തിന് വേണ്ടിയിട്ട്, അതും തിരുവോണ ദിനത്തിൽ തന്നെ. ഏതായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Kerala blasters എഫ്സിയുടെ മധ്യനിരയെ കുറിച്ചാണ്, അഥവാ മിഡ്ഫീൽഡ് റോളിനെ കുറിച്ച്. Once again welcome back CK Talk Sports. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ഈ ചാനൽ 14K subscribers എന്ന വലിയൊരു മൈൽ സ്റ്റോണിലേക്ക് അടുക്കുവാൻ എല്ലാവരും ഒന്ന് സഹായിക്കുക. ആദ്യം തന്നെ എനിക്ക് സംസാരിക്കാനുള്ളത് Kerala blasters എഫ്സിയുടെ ഈ കടന്നുപോയ ഡ്യൂറന്റ് കപ്പിലെ 4 മത്സരത്തിലെ ആ ഒരു ഫോർമേഷനെ കുറിച്ചാണ്. അതെ, 4-3-3 എന്ന ഫോർമേഷനിലായിരുന്നു പുതിയ പരിശീലകനായ മിക്കായൽ സ്റ്റേറയ്ക്ക് കീഴിൽ ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളെല്ലാവരും തന്നെ അണിനിരന്നിട്ടുണ്ടായിരുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറന്റ് കപ്പിൽ നേരിട്ടിട്ടുണ്ടായിരുന്ന CISF, കൂടാതെ തന്നെ മുംബൈ സിറ്റി FC, Punjab FC, കൂടാതെ ബംഗളൂരു FC, ഈ 4 ടീമുകളെയും Kerala blasters FC നേരിട്ടിട്ടുണ്ടായിരുന്നത് ഈ ഒരു 4-3-3 എന്ന ഫോർമേഷനിൽ തന്നെയായിരുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായിട്ടുണ്ടായിരുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ഫ്രെഡി തന്നെയാണ്. കാരണം Kerala blasters എഫ്സിയുടെ ഡ്യൂറന്റ് കപ്പിലെ 4 മത്സരത്തിലും ഡിഫൻസീവ് മിഡ്ഫീൽഡറായി കളിച്ചിട്ടുണ്ടായിരുന്നത് ഫ്രെഡി ലാവമാവ എന്ന ആ ഒരു താരമായിരുന്നു. അഥവാ ജീക്സൺ സിംഗിന്റെ ആ ഒരു പൊസിഷനിൽ കളിച്ചിട്ടുണ്ടായിരുന്നത് ഫ്രെഡി ആയിരുന്നു. ഫ്രെഡി തന്റെ ഭാഗത്തു നിന്നും ആവുന്നത് പോലെ എല്ലാം ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിന് വേണ്ടി നിലവിൽ നൽകുന്നുമുണ്ട്. ഏതായാലും Kerala blasters എഫ്സിയുടെ മിഡ്ഫീൽഡ് റോളിൽ ഈ വരുന്ന സീസണിൽ Kerala blasters FC ഉറപ്പിച്ചു നിർത്താൻ കൽപ്പുള്ള, അഥവാ ആ ഒരു പൊസിഷനിൽ തീർച്ചയായിട്ടും വരാൻ സാധ്യതയുള്ള ഒരു താരം തന്നെയാണ് ഫ്രെഡി എന്നുള്ളത്. ഇനി മിഡ്ഫീൽഡിലെ മറ്റൊരു താരമാണ് ഡാനിഷ് ഫാറൂഖ് എന്നുള്ളത്. ഈ ഒരു താരം Kerala blasters എഫ്സിക്ക് വേണ്ടിയിട്ട് ഡ്യൂറന്റ് കപ്പിലെ 3 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ലെഫ്റ്റ് വിങ്ങിൽ വളരെയധികം മികച്ച രീതിയിൽ തന്നെ പെർഫോമൻസ് കാഴ്ചവെക്കാൻ കെൽപ്പുള്ള ഈ ഒരു താരത്തെ Kerala Blasters FC ISLന്റെ 11ാമത്തെ സീസണിലെ ആദ്യ മത്സരത്തിൽ ആദ്യ 11-ൽ ചിലപ്പോൾ മാത്രമായിരിക്കും കൊണ്ടുവരിക. കാരണം എന്നുള്ളത് Kerala blasters എഫ്സിയുടെ ഡ്യൂറന്റ് കപ്പിൽ നമ്മൾ കണ്ടതാണ്, ഈ ഒരു താരം വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റ് ഒന്നും ഒരു മത്സരത്തിലും ഉണ്ടാക്കിയിട്ടില്ല. താരത്തിന്റെ ഭാഗത്തു നിന്നും ഒട്ടനവധി ഒരുപാട് മിസ്റ്റേക്കുകൾ നമ്മൾ നേരത്തെ തന്നെ വീഡിയോയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ പുതിയ പരിശീലകനായ മിക്കായൽ സ്റ്റേറെ ഈ ഒരു താരത്തെ പരീക്ഷിക്കാൻ സാധ്യത കുറവാണ്. കാരണം നമുക്കറിയാം, Kerala blasters എഫ്സിയുടെ താരങ്ങളെല്ലാം തന്നെ ഒന്ന് കളിപ്പിച്ചു നോക്കിയതിന് ശേഷമാണ് മിക്കായൽ സ്റ്റേറെ എന്ന ആ ഒരു താരം തന്റെ അവസാന ഡിസിഷൻ എടുക്കുന്നത്. ഇതിനെ തുടർന്നുകൊണ്ട് തന്നെ ഒരുപാട് താരങ്ങളെ ഇതിനോടകം തന്നെ മിക്കായൽ സ്റ്റേറയ്ക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യ മത്സരത്തിൽ ആദ്യ 11-ൽ ഡാനിഷ് ഫാറൂഖ് ഉണ്ടാവാൻ യാതൊരു ചാൻസും നമ്മൾ കാണുന്നില്ല. ഇനി അടുത്തൊരു മധ്യനിര താരമാണ് അഡ്രിയാൻ ലൂണ എന്ന മജീഷ്യൻ. ഈ ഒരു ഉറുഗ്വൻ മിഡ്ഫീൽഡ് താരം Kerala blasters എഫ്സിയുടെ ഫുൾ റോൾ കൈകാര്യം ചെയ്യുന്നത് നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നാളെ വരാൻ പോകുന്ന, അഥവാ നാളെ തിരുവോണ ദിനത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരത്തിൽ പഞ്ചാബ് എഫ്സിക്കെതിരായി പന്ത് തട്ടുവാൻ ആദ്യ 11-ൽ ലൂണ ഉണ്ടാവുമെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്.
ലൂണ ഡ്യൂറന്റ് കപ്പിൽ Kerala blasters എഫ്സിക്ക് വേണ്ടിയിട്ട് 3 മത്സരങ്ങളിലാണ് മിഡ്ഫീൽഡ് റോളിൽ കളിച്ചിട്ടുള്ളത്. അതും പല പല സ്ഥലങ്ങളിലായാണ് ഈ ഒരു താരം കളിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ലൂണ എന്നുള്ള ആ ഒരു താരം അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിട്ടും റൈറ്റ് വിങ്ങിലും കൂടാതെ തന്നെ ലെഫ്റ്റ് വിങ്ങിലും കളിക്കാൻ കെൽപ്പുള്ള താരമാണ്. കൂടാതെ തന്നെ താരം ഫോർവേഡ് ആയിട്ടും ചിലപ്പോഴൊക്കെ കളിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ നാളത്തെ മത്സരത്തിൽ ലൂണയെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ നാളത്തെ Kerala blasters എഫ്സിയുടെ മത്സരത്തിൽ ലൂണ കളിക്കാൻ ഏറ്റവും പോസിബിൾ ആയിട്ടുള്ള ഒരു പൊസിഷൻ എന്നുള്ളത് ലെഫ്റ്റ് വിങ്ങിൽ തന്നെയാണ്. കാരണം താരം ഒരു റൈറ്റ് ഫൂട്ടറാണ്. അതുകൊണ്ട് തന്നെ താരം ലെഫ്റ്റ് വിങ്ങിൽ കളിക്കാനാണ് ഏറ്റവും കൂടുതൽ പ്രോബബിൾ ചാൻസ് ആയി നമ്മൾ കണക്കാക്കിയിട്ടുള്ളത്. ഇനി മറ്റൊരു മധ്യനിര താരമാണ് വിപിൻ മോഹനൻ എന്ന മലയാളി താരം. നമുക്കറിയാം, ഈ ഒരു താരത്തിലാണ് Kerala blasters എഫ്സിയുടെ ആരാധകർക്ക് എല്ലാവർക്കും നല്ല പ്രതീക്ഷയുള്ളത്. കാരണം കഴിഞ്ഞ ISLന്റെ 10ാമത്തെ സീസണിൽ ലൂണ പരിക്കേറ്റ് പുറത്തു പോയ സാഹചര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ നെടുംതൂണ് എന്ന പേരിൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത് വിപിൻ മോഹനനെ തന്നെയായിരുന്നു. ലൂണക്ക് ഒരൊത്ത പകരക്കാരൻ തന്നെയായിരുന്നു വിപിൻ മോഹനൻ എന്ന ഈ ഒരു മലയാളി താരം. ഏതായാലും ഈ ഒരു താരവും സെൻട്രൽ മിഡ്ഫീൽഡർ ആയിട്ടും കൂടാതെ തന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിട്ടും കളിക്കും. അതുകൊണ്ട് തന്നെ ഫ്രെഡിയോ അല്ലെങ്കിൽ വിപിൻ മോഹനനോ ആണ് നാളത്തെ Kerala blasters എഫ്സിയുടെ ആ ഒരു ഡിഫൻസീവ് മിഡ് റോളിൽ കളിക്കാൻ ചാൻസ് ഉള്ളത്. ചിലപ്പോൾ ആദ്യ പകുതിയിൽ ഫ്രെഡി ഇറങ്ങിയതിനു ശേഷം രണ്ടാം പകുതിയിൽ വിപിൻ മോഹനൻ ഇറങ്ങാനായിരിക്കും കൂടുതൽ ചാൻസ് ഉള്ളത്. ഇനി അടുത്തൊരു മധ്യനിര താരമാണ് മുഹമ്മദ് ഐമൻ എന്നുള്ള ലക്ഷദ്വീപുകാരൻ. നമുക്കറിയാം, മുഹമ്മദ് ഐമൻ എന്ന ഈ ഒരു താരം ലെഫ്റ്റ് വിങ്ങിലും റൈറ്റ് വിങ്ങിലും സെന്റർ ഫോർവേഡ് ആയിട്ടും കളിക്കാൻ കെൽപ്പുള്ള താരം തന്നെയാണ്. നമുക്കറിയാം, ഡ്യൂറന്റ് കപ്പ് മത്സരം കണ്ടതും കൂടാതെ തന്നെ കഴിഞ്ഞ ISLന്റെ 10ാമത്തെ സീസൺ കണ്ട ഒരുപാട് മലയാളി ആരാധകർക്കറിയാം ഈ ഒരു ഐമൻ എന്ന താരം Kerala blasters എഫ്സിയിൽ എത്രയധികം ശ്രദ്ധേയനാണ് എന്നുള്ളത്. വളരെ മികച്ച രീതിയിലുള്ള പെർഫോമൻസ് ആണ് ഐമനിന്റെ ഭാഗത്തു നിന്നും അസറിന്റെ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും നാളത്തെ ആദ്യ 11-ൽ മധ്യനിരയിൽ ഐമൻ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. ഇനി ഏതായാലും ഈ ഒരു താരങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ നാളത്തെ Kerala blasters എഫ്സിയുടെ മധ്യനിരയിലെ ഒരു പോസിബിൾ ലൈനപ്പ് നോക്കുകയാണെങ്കിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിക്കൊണ്ട് ഫ്രെഡി ലാവമ്മാവയും റൈറ്റ് വിങ്ങിൽ മുഹമ്മദ് ഐമനും ലെഫ്റ്റ് വിങ്ങിൽ മജീഷ്യൻ അഡ്രിയാൻ ലൂണയും അണിനിരക്കാനുള്ള സാധ്യതയാണ് നമ്മൾ കൂടുതലായും കാണുന്നത്. ഇത് എന്റെ അഭിപ്രായത്തിലുള്ള ഒരു ചെറിയ പോസിബിൾ ലൈനപ്പ് മാത്രമാണ്. ഈ ഒരു ലൈനപ്പിൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സ് നാളെ കളിക്കളത്തിലേക്ക് ഇറങ്ങും എന്നുള്ള വാദമൊന്നും എനിക്കില്ല. ഏതായാലും എനിക്ക് ഉറപ്പാണ് ജീക്സൺ സിംഗ് തനോജത്തിന്റെ ആ ഒരു പൊസിഷൻ Kerala blasters FC നാളെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവാൻ വളരെയധികം പാടുപെടും എന്നുള്ളത്. ഏതായാലും നാളത്തെ Kerala blasters എഫ്സിയുടെ മിഡ്ഫീൽഡ് റോളിൽ നിങ്ങൾക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു പോസിബിൾ ലൈനപ്പ് നിങ്ങൾക്കായി കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മാത്രം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടാതെ തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങൾ ശ്രമിക്കുക. സത്യം പറഞ്ഞാൽ എന്റെ ഒരു കോൺഫിഡൻസ് എന്നുള്ളത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള അതിയായ ഒരു സപ്പോർട്ട് തന്നെയാണ്. ആ ഒരു സപ്പോർട്ട് ഇനിയും മുൻപോട്ട് നിങ്ങൾ തരും എന്ന വിശ്വാസത്തോടു കൂടി ഗുഡ് ബൈ.